അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. Quran Padanam സൂറത്തുന്നാസിആത്ത് ഇരുപത്തിയാറാമത്തെ സൂക്തം. ബിസ്മില്ലാഹി റഹ്മാനി റഹീം. ഇന്ന ഫീ ദാലിക ലഇബ്റത്തൻ ലിമൻ യഖ്ഷാ. തീർച്ചയായും അതിൽ ഭയപ്പെടുന്നവർക്ക് ഗുണപാഠമുണ്ട്. ഇന്ന തീർച്ചയായും, ഫീ ദാലിക അതിലുണ്ട്, ലഇബ്റത്തൻ ഗുണപാഠം, ലിമൻ യഖ്ഷ ഭയപ്പെടുന്നവർക്ക്. ഫറോവന്റെ ചരിത്രത്തെക്കുറിച്ചുള്ള സംസാരം ഇവിടെ അവസാനിക്കുകയാണ്. അവസാനത്തെ ആയത്തിൽ അള്ളാഹു പറയുന്നത് ഫറോവന്റെ ചരിത്രത്തിൽ ദൈവഭയമുള്ളവർക്ക് വ്യക്തമായ ഗുണപാഠമുണ്ട് എന്നാണ്. ഫറോവൻ എന്ന മനുഷ്യൻ ലോകം കണ്ട വളരെ ശക്തന്മാരായ ഭരണാധികാരികളിൽ ഒരാളായിരുന്നു. ലെജിസ്ലേഷൻ, എക്സിക്യൂഷൻ, ജുഡീഷ്യറി, നിയമനിർമ്മാണം, നിർവഹണം, നീതിന്യായം, ഇത് പുതിയ കാലത്ത് മൂന്ന് മൂന്ന് വകുപ്പുകളാണ്. നിയമനിർമ്മാണ സഭകൾ വേറെയാണ്, നിയമം നിർവഹിക്കുന്ന ടീം വേറെയാണ്, വിധി പറയുന്ന ടീം വേറെയാണ്. ഫറോവൻ ഇതെല്ലാമായിരുന്നു. അയാളാണ് നിയമം നിർമ്മിച്ചത്, അയാളാണ് വിധി പറഞ്ഞത്. അയാൾ വിധിക്കും പോലെ ഇഷ്ടപ്പെടും പോലെയാണ് നിയമം നടപ്പിലാക്കപ്പെട്ടത്. അത്തരം ഏകഛത്രാധിപതിയായ ഒരു ഭരണാധികാരിക്ക് പോലും അള്ളാഹുവിൻ്റെ മുന്നിൽ തോൽവി സമ്മതിക്കേണ്ടി വന്നു. അലൈസലി മുൽക്കു മിസ്ര വഹാദിഹിൽ അൻഹാറു തജ്രി മിൻ തഹ്തി. ഈജിപ്തിൻ്റെ അധികാരം എനിക്കല്ലേ, ഇവിടത്തെ നദികൾ എൻ്റെ കീഴിലല്ലേ ഒഴുകിക്കൊണ്ടിരിക്കുന്നത് എന്നൊക്കെ മേനി പറഞ്ഞ ആ മനുഷ്യനെ അയാളുടെ സമ്പത്തും അധികാരവും ശക്തിയും ബലവുമൊന്നും നാശത്തിലേക്ക് മുങ്ങിത്താണപ്പോൾ ഉപകാരത്തിനെത്തിയില്ല. കാരണം അയാളെ നശിപ്പിക്കണമെന്ന് തീരുമാനിച്ചത് അള്ളാഹുവായിരുന്നു. പടച്ചവൻ അങ്ങനെ തീരുമാനിച്ചാൽ ഒരാളുടെ ഒരു ശക്തിയും അള്ളാഹുവിൻ്റെ മുന്നിൽ വിലപ്പോകില്ല. എന്തിനാണ് ഫറോവനെ പടച്ചവൻ നശിപ്പിക്കാൻ തീരുമാനിച്ചത്? ഫറോവന്റെ മുന്നിൽ അള്ളാഹുവിൻ്റെ പ്രവാചകൻ സകല തെളിവുകളുമായി എത്തിയിരുന്നു. മൂസ അലൈഹി ഇസ്ലാമിന് അള്ളാഹു നൽകിയ മഹത്തായ രണ്ട് ദൃഷ്ടാന്തങ്ങൾ, വടിയും കക്ഷത്ത് വെച്ചാൽ വെട്ടിത്തിളങ്ങുന്ന കയ്യും, അതൊന്നും ഫറോവന് വിശ്വാസത്തിന്റെ വഴിയിലേക്ക് വരാൻ കാരണമാകാതിരുന്നപ്പോൾ ശിക്ഷകൾ വഴി പരീക്ഷിച്ചു. അവർക്ക് നേരെ വെള്ളപ്പൊക്കം അയച്ചു, വെട്ടുകിളികൾ അവരെ വല്ലാതെ പ്രയാസപ്പെടുത്തി, കീടങ്ങളയച്ച് അവരുടെ ജീവിതത്തിന്റെ സ്വസ്ഥത നശിപ്പിച്ചു, തവളകൾ അവർക്ക് വലിയ പരീക്ഷണമായി മാറി, രക്തം മുഖേന അള്ളാഹുവരെ പരീക്ഷിച്ചു. ഇത് ഇവർക്ക് മാത്രമായിരുന്നു, ഇസ്രയേലി മക്കൾക്ക് ഇതൊരിക്കലും ഉണ്ടായിരുന്നില്ല. അള്ളാഹുവിൻ്റെ കഴിവ് വെളിപ്പെടുത്താനുള്ള വലിയ പരീക്ഷണങ്ങളായിരുന്നു അത്. ഇത്തരം ഓരോ പരീക്ഷണങ്ങളിലും അവർ ഉൾപ്പെടുമ്പോഴും അവരെ തെരഞ്ഞു പിടിച്ച് കീടങ്ങൾ പ്രയാസപ്പെടുത്തുമ്പോഴും വെട്ടുകിളികൾ ഇസ്രായേൽ മക്കളെ ഒഴിവാക്കി ഫറോവൻ കുടുംബത്തെ, സത്യനിഷേധികളെ തെരഞ്ഞു പിടിച്ച് അവരുടെ കൃഷിസ്ഥലത്തെയും മറ്റും നശിപ്പിച്ചപ്പോഴും ഈ സന്ദർഭങ്ങളിലെല്ലാം മൂസ അലൈഹി ഇസ്ലാമിൻ്റെ മുന്നിൽ അവരെത്തി. ദുരിതങ്ങളും പ്രയാസങ്ങളും പരീക്ഷണങ്ങളും വരുമ്പോൾ ഇത് അള്ളാഹു നൽകിയതാണെന്നും ഇത് തട്ടിമാറ്റാൻ മൂസ അലൈഹി ഇസ്ലാം എന്ന പ്രവാചകന്റെ പ്രാർത്ഥന വേണമെന്നും നല്ല ബോധ്യം അവർക്കുണ്ടായതിൻ്റെ പേരിലാണ് മൂസ അലൈഹി ഇസ്ലാമിനോട് പ്രാർത്ഥിക്കാൻ പറഞ്ഞത്. പക്ഷേ ദുരിതങ്ങൾ തട്ടിമാറ്റപ്പെടുമ്പോൾ പഴയ ധിക്കാരത്തിൻ്റെ പരിഹാസത്തിൻ്റെ ശൈലിയിലേക്ക് അവർ മാറി. അങ്ങനെ അവസാനം അള്ളാഹു അവരെ പിടികൂടി. മൂസ അലൈഹി ഇസ്ലാമും സംഘവും അള്ളാഹുവിൻ്റെ കൽപ്പന പ്രകാരം രാത്രിക്ക് രാത്രി രക്ഷപ്പെടുകയും ചെങ്കടലിൻ്റെ തീരത്തെത്തുകയും അവസാനം പിറകിൽ കടൽ പോലെ ആർത്തിരമ്പി വരുന്ന സൈന്യവും മുന്നിൽ ആഴക്കടലും. ഈ സന്ദർഭത്തിൽ കൂടെയുള്ള ആളുകൾ പറയുന്നുണ്ട്, യാ മൂസ ഇന്നാല മുദ്റക്കൂൻ, മൂസ നമ്മൾ പിടിക്കപ്പെട്ടല്ലോ എന്ന്. മൂസ അലൈഹി സ്വലാം പറയുന്ന മറുപടി, കല്ല, ഇല്ല കേട്ടോ, ഇന്ന മഈ റബ്ബി, എൻ്റെ കൂടെ റബ്ബുണ്ട്, സയഹ്ദീൻ, അവൻ എന്തെങ്കിലും വഴി കാണിച്ചു തരുമെന്നാണ്. അങ്ങനെ ഏതാനും സമയത്തിൻ്റെ ഉള്ളിൽ വഴി കാണിച്ചു. വടികൊണ്ട് കടലിൽ അടിക്കാൻ പറഞ്ഞു. അടിച്ചതോടെ തിരമാലകൾ രണ്ട് വശത്തേക്ക് മല കണക്കെ മാറി നിന്നു. ഉണങ്ങിയ വഴി പ്രത്യക്ഷപ്പെട്ടു. അതിലൂടെ മൂസ അലൈഹി ഇസ്ലാമും സംഘവും രക്ഷപ്പെടുകയും ഫറോവനും ലക്ഷക്കണക്കിന് വരുന്ന സംഘവും പിറകെ വരികയും കടലിൽ അവർ മുക്കിക്കൊല്ലപ്പെടുകയും ചെയ്തു. മുങ്ങിച്ചാവു നേരത്ത് ഫറോവനോട് പറയുന്നുണ്ട്, ഫല്യൗമ നുനജ്ജീക ബിബദനിക ലിതകൂന ലിമൻ ഖൽഫക ആയ, നിന്റെ ജഡത്തെ ഞാൻ രക്ഷപ്പെടുത്തും. ലക്ഷക്കണക്കിന് ആളുകൾ കൂടെ മുങ്ങി മരിച്ചവരുടെ ഒന്നും ജഡം ഇന്നില്ല, ഫറോവന്റെ ജഡം മാത്രമുണ്ട്. എന്തിനാണ് രക്ഷപ്പെടുത്തുന്നത് എന്നും അള്ളാഹു പറയുന്നുണ്ട്, ലി തക്കൂന ലിമൻ ഖൽഫക ആയ, പിൽക്കാലക്കാർക്ക് അതൊരു പാഠമാകാൻ വേണ്ടി. കൈറോവിലെ ഈജിപ്ഷ്യൻ മ്യൂസിയത്തിൽ സൂക്ഷിക്കപ്പെട്ടിട്ടുണ്ട്. ഏത് വലിയ കൊടിയ ധിക്കാരിയാണെങ്കിലും അള്ളാഹുവിൻ്റെ ശിക്ഷ അവരെ കാത്തിരിക്കുന്നുണ്ടെന്നും പടച്ചവൻ്റെ ദീന് മനസ്സിലാക്കാനും അത് ഉൾക്കൊള്ളാനുമുള്ള സകല വഴികളും ഒരുക്കി തന്നിട്ടും അതിനെല്ലാം നിരാകരിച്ച് സത്യനിഷേധത്തിൻ്റെ പാതയിൽ മുന്നോട്ട് പോയാൽ പിടികൂടുന്ന റബ്ബിനെ നിങ്ങൾ പേടിക്കണമെന്നും അങ്ങനെ പിടികൂടിയ ശക്തനായൊരു ഭരണാധികാരി ഇതാ ഇവിടെ കിടക്കുന്നുണ്ടെന്നും ലോകത്തെ ബോധ്യപ്പെടുത്തിക്കൊണ്ട് ഇന്നും ആ ജഡം സൂക്ഷിക്കപ്പെട്ടിട്ടുണ്ട്. ചരിത്രം വലിയ പാഠമാണ്, പാഠപുസ്തകമാണ്. ഉൾക്കൊള്ളേണ്ടവർക്ക് ഉൾക്കൊള്ളാനുള്ള ഏറ്റവും വലിയ ഗുണപാഠങ്ങൾ അതിലടങ്ങിയിട്ടുണ്ട്. പക്ഷേ ദൈവഭയം ഉണ്ടാകണമെന്ന് മാത്രം. അങ്ങനെയുള്ളവരെ അതിൽ നിന്ന് വല്ലതും പഠിക്കുകയുള്ളൂ. അല്ലാത്തവർക്ക് അത് വെറും ഒരു ചരിത്രം മാത്രമായിരിക്കും. ഈ സൂക്തം പാരായണം ചെയ്യുമ്പോൾ മൂന്ന് അക്ഷരങ്ങൾ പ്രത്യേകം ശ്രദ്ധയോടെ ഉച്ചരിക്കുക.
خاء، خاء، ذال، ذال، عين، عين.
ഇന്ന നൂന് ഇരട്ടിച്ച് ഒന്ന് മണിക്കുക. ഇബ്റത്തല്ലി തൻവീന് ശേഷം ലാമ് വന്നിരിക്കുന്നു, കൂട്ടിച്ചേർത്ത് മണിക്കാതെ ഓതുക. ഇദ്ഗാം ബിലാ ഗുന്ന. ലിമൻ യഖ്ഷ സുക്കൂനുള്ള നൂനിന് ശേഷം യാ വന്നിരിക്കുന്നു, കൂട്ടിച്ചേർത്ത് മണിച്ചു ഓതുക. ഇദ്ഗാം ബിഗുന്ന.
إن في ذلك لعبرة لمن يخشى.
അള്ളാഹു സുബ്ഹാനഹു വ തആല ചരിത്രത്തിൽ നിന്നും പാഠം ഉൾക്കൊണ്ടുകൊണ്ട് അവനിലേക്ക് അടുക്കുന്ന നല്ല വിശ്വാസികളിൽ നമ്മയെല്ലാം ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാർ.